നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 1201 ചിങ്ങമാസം ഒരു വർഷത്തെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഈ 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി വെളുപ്പിന് 1:52 സൂര്യസംക്രമം നടക്കുന്നത്. അപ്പൊ സൂര്യൻ രാശിയിൽ പ്രവേശിക്കുന്ന പുണ്യ സമയം മുതൽ 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് ഒരു വർഷം നമുക്കുള്ളത്. ആ ഒരു വർഷത്തെ ഫലം മകയിരം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെയായിരിക്കും? ഇടവക്കൂറുകാർക്ക് വളരെ കുഴപ്പം ഇല്ല. മിഥുനക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. അപ്പൊ ഇടവക്കൂറുകാർക്ക് കുഴപ്പം ഇല്ല എന്ന് പറഞ്ഞ കാര്യം, വേഴഗ്രഹം 2-ല്, ശനി എന്ന് പറയുന്ന ഗ്രഹം 11-ല് ഒക്കെയാണ്. അപ്പൊ ശനി 11-ല് സഞ്ചരിക്കുന്ന സമയം രാഹു 10-ൽ നിൽക്കുന്നത് ദോഷം. അപ്പൊ നമുക്ക് 3-ല് 2 ഭാഗം വളരെ നല്ലതാണ് മകയിരം ഇടവക്കൂറുകാർക്ക്. അപ്പൊ ശനി 11-ൽ നിൽക്കുന്ന സമയമൊക്കെ നല്ലതായിട്ട് വരുന്നത് വളരെ നേട്ടങ്ങൾ കിട്ടുമെന്നാണ്. എന്തൊക്കെ കിട്ടും? ആരോഗ്യം, നൃപമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശഃ, സന്താനലാഭാദിയോർ വാല്യം. അങ്ങനെ ശനി 11 നിൽക്കുമ്പോൾ ആരോഗ്യം കിട്ടുമെന്നാണ്. എത്ര മഹാരോഗിയായിട്ട് കട്ടരെ കിടക്കുന്ന ഒരാൾ രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടി ആരോഗ്യമുള്ള ഒരാളായിട്ട് മാറും. വലിയ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശനി 11 നിൽക്കുന്ന സമയം വേണ്ട, ഇത് മാറി കിട്ടും. ഒരുപാട് കുഴപ്പമുണ്ടെന്ന് ഡോക്ടർമാർക്ക് തോന്നുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് അവർ തന്നെ പറയും, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഭാഗ്യമുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ട് ഇപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ആരോഗ്യമൊക്കെ നമുക്ക് കിട്ടി, നല്ലതായിട്ട് വരും. നിർമ്മമാനം രാജാവിൻ്റെ പ്രീതി രാജഭരണകാലത്താണത്. ഇന്ന് സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നും പ്രീതി, സഹായം, സന്തോഷമൊക്കെ കിട്ടും. ധനസമായാനം, കിട്ടാതെ കിടക്കണ പൈസകളും വസ്തുക്കളും ധനങ്ങളും കിട്ടും. നമുക്ക് കിട്ടാൻ അർഹതപ്പെട്ടതും കിട്ടും. കിട്ടൂലെന്ന് വിചാരിച്ച് കിട്ടുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം വരുന്നത്. അങ്ങനെ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോടുമായി. ശനി 11 നിൽക്കുമ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള മക്കൾക്ക് ജോലി, വിവാഹം, വിദ്യ, ഉദ്യോഗം, ധനം, പണമൊക്കെ കിട്ടും.
പിള്ളേരെ കൊണ്ടും നമുക്ക് സന്തോഷം കിട്ടും. പിള്ളേർക്ക് പണം കൊടുക്കാതെ തന്നെ അഡ്മിഷൻ കിട്ടും. ആ നല്ല ജോലികളും അവസരങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടും. പല രീതി വരും. ശനി വന്നിരിക്കുമ്പോൾ സോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുതാന്യാഗമാണ്. അങ്ങനെ അധികാര കൊട്ടാരം, ഗ്രാമം, പുരം ഇതിൻ്റെയൊക്കെ അധികാരം കിട്ടുമെന്നാണ് പണ്ട് പറയുന്നത്. എന്നാൽ സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലും ജോലിയിലും ഉന്നതമായ സ്ഥാനങ്ങളും ഒരു ചെറിയ കട നടത്തുന്ന ഒരാളും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാനും വളരെ ലാഭൈശ്വര്യങ്ങൾ കിട്ടാനും യോഗമുള്ള ഘട്ടമാണ്. അങ്ങനെ നമ്മൾ സീറായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഹീറോ ആയിട്ട് വരും. വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് 2026 ജൂൺ മാസം വരെ വ്യാഴഗ്രഹം രണ്ടിൽ നിൽക്കും. രണ്ട് നിൽക്കുമ്പോഴും വിദ്യയും കുടുംബവും ധനവും കിട്ടും. പഠിക്കാൻ പോണവർക്കും പഠിപ്പിക്കാൻ പോണവർക്കും വിദ്യാലയങ്ങൾ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്കും വിദ്യാസംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ നല്ലതായിട്ട് വരും. വിദ്യ കൊണ്ടുള്ള നേട്ടങ്ങൾ കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ ഒക്കെ ചേർന്നതാണ് കുടുംബം. അപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും മാറി ആ ജോലിക്ക് വേണ്ടി, പഠിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടിയൊക്കെ ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും കുടുംബത്തിനൊന്നിച്ച് യോജിച്ച് ജീവിക്കാനുള്ള യോഗങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും മക്കളും ബന്ധുക്കളും അമ്മാവന്മാരും കുടുംബജനങ്ങളും ഒക്കെ ആയിട്ട് സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗം വരും. ആ വിദ്യക്കും കുടുംബത്തിനും ധനത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങളും പുരോഗതികളും കിട്ടി, നേട്ടങ്ങൾ കിട്ടി, സന്തോഷം കിട്ടി ജീവിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് കൊള്ളാം. പിന്നെ രാഹു പത്തിൽ നിൽക്കുന്നത് കൊണ്ട് ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ, എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല, നല്ല സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല എന്നൊക്കെ തോന്നി ജോലി കളയാതിരിക്കാനും ജോലി സ്ഥലത്ത് പാരകൾ നമ്മളെ തള്ളിക്കളയാതിരിക്കാനും മാറ്റിക്കളയാതിരിക്കാനും ഒരു ചെറിയ പരിശ്രമം നമുക്ക് വേണം. കാരണം രാഹു പത്ത് നിൽക്കുമ്പോൾ പാവേ കർമ്മഗതേത് കർമ്മ വിഹത്, കർമാദിക്ക് ജോലിക്ക് പ്രവൃത്തിക്ക് കാര്യത്തിന് തടസ്സം വരുത്താൻ ആളുകൾ ശ്രമിക്കുകയും തടസ്സം വരികയും ചെയ്യും. ദുഷ്കീർത്തി, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളിൽ നമ്മൾ ചെയ്തെന്നുള്ള പേര് ദോഷം കേൾക്കും. നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയാലും നമ്മളാണ് പറ്റിച്ചുകൊണ്ട് പോയെന്ന് പറയും. ആജ്ഞാക്ഷരത്താം തീയതി ഒരു കാര്യം നടത്താൻ ചെയ്യാന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ മുടക്കിക്കളയും. നമ്മളും മുടക്കും, നമുക്ക് ചെയ്തിരാന്ന് പറഞ്ഞ ആളും മുടക്കും. വിനാശന നാശ നഷ്ടങ്ങളും ഇരുക്ക് രോഗങ്ങളും പ്രോഷണം, എരിയുക, കത്തുക, നശിക്കുക എന്നൊക്കെ പൊള്ളല്, മുറിവ്, ചതവ്, ഒടിവ് ഇതൊക്കെ ഉണ്ടാക്കുന്ന രാഹുവാണ്. കുതിരയെ പോലെ നടക്കണം, പാമ്പിനെ പോലെ എരിയണതും ആ ദുഷ്ടചിന്തകളും വാശി വൈരാഗ്യങ്ങളും തോന്നുന്നതൊക്കെ സർപ്പദോഷം ഉള്ളവർക്കാണ്. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ശുദ്ധനാണ്, മകയിരം ദേവഗണമാണ്, നാട്ടുകാർക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും ഒക്കെ നല്ലത് വരുത്തണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ നമ്മളെ നല്ല മനസ്സിനെയും നമ്മുടെ ആ സ്നേഹത്തെയും മറ്റുള്ളവർ കരുവാക്കി നമ്മളെ കുരുക്കി ദോഷപ്പെടുത്താതെ ഇരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കലാരംഗങ്ങളിലും വിദ്യാരംഗങ്ങളിലൊക്കെ അവർക്ക് ശോഭനമായ സ്ഥിതി, എല്ലാ കാര്യത്തിലും വിജയമൊക്കെ കിട്ടും. വേഴം രണ്ടിരിക്കുമ്പോൾ വിദ്യയും കുടുംബവും ധനമൊക്കെ കിട്ടും, രക്ഷപ്പെടാൻ. സർപ്പത്തിന്റെ ദോഷത്തിന് പരിഹാരം ചെയ്യാം. എന്നാൽ മിഥുനക്കൂറുകാർക്ക് വേഴ ഇപ്പോൾ 1-ലും 2-ലുമാണ്. വേഴത്തിന്റെ സ്ഥിതി കൊള്ളാം. രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതാണ്. കാരണം ഭാഗ്യാദി അഭീഷ്ടഭാവേശ ശുഭോ ഭാഗ്യപുഷ്ടികർ ലഗ്നാൽ പുത്രൈതി പദ്യേ തത് വരാഹമിഹിരോധ. നമ്മളെ വരാഹമിഹിരാചാര്യർ പറയുന്നത് ഭാഗ്യസ്ഥാനത്ത് അശുഭനായ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യത്തിന് ദോഷം വരൂല, ഭാഗ്യം തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ രാഹു 9-ൽ നിൽക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. ശനി 9-ൽ നിൽക്കുന്നത് പോലെയാണ്. കാരണം ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ് രാഹു, ചൊവ്വയെ പോലെ കണക്കാക്കാവുന്ന ഗ്രഹമാണ് കേതു. അപ്പൊ രാഹു കുംഭൻ രാശി നിൽക്കുന്നത് വളരെ ഗുണത്തെ പ്രദാനം ചെയ്യും. അപ്പൊ രാഹു 9-ൽ നിൽക്കുന്ന കാലഘട്ടം നമുക്ക് ആ കാര്യവിജയങ്ങൾ, ധനലാഭങ്ങൾ, പ്രവൃത്തി ഗുണങ്ങൾ, ഐശ്വര്യങ്ങൾ, നേട്ടങ്ങളൊക്കെ കിട്ടും. അത് നല്ലതാണ്. ഒന്നിൽ വേഴം നിൽക്കുന്ന സമയം 12 വർഷത്തിലൊരിക്കൽ വേഴഗ്രഹം നമ്മൾ ജനിച്ച രാശിയിൽ വരും. അപ്പോൾ നമുക്ക് ഒന്ന് നിൽക്കുന്ന കാലഘട്ടം സുഖസ്ഥിതി ചെയ്യ ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരീതി വിജ്ഞേയം ഖലു പ്രചര. സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, എന്ത് കാര്യത്തിനും പോലും വിജയം കിട്ടും, ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറും. അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങൾ, കീർത്തിയും വിശേഷ ലബ്ധിരീതി വിജ്ഞേയങ്ങളും. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നമുക്കൊരു കാലത്ത് ഒരിക്കലും നേടാൻ പറ്റൂലാത്ത കാര്യങ്ങൾ വെറും ചെറിയ പ്രയത്നം കൊണ്ട് നേടാൻ പറ്റും. അപ്പോൾ അത് 50 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടാത്ത, ഡൊണേഷൻ കൊടുത്താൽ കിട്ടാത്തൊരു അഡ്മിഷൻ ഒരു 50 രൂപയുടെ പണി ചെയ്താൽ, ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു നമ്മൾ ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്താലോ പരീക്ഷ ചെയ്താലോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രവർത്തിച്ചാൽ വെറും 50 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ ഈ പൈസ ഇത്രയും ചിലവാക്കി എന്തിനും മറ്റു കാര്യങ്ങൾക്ക് പോകണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഒരു പൈസയും കൊടുക്കാതെ നിങ്ങൾക്ക് ലോക ലോകോത്തര നിലവാരത്തുള്ള വിദ്യാഭ്യാസം നമ്മളെ നാട്ടിൽ കിട്ടും, പഠിക്കാനുള്ള അവസരം കിട്ടും, പഠിക്കാനുള്ള സാഹചര്യം. നിങ്ങൾ ഈ നാട് വിട്ട് വീട് വിട്ട് വിദേശത്ത് പോയി പഠിക്കുന്ന തെറ്റൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോണേ തെറ്റെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. പക്ഷെ നമ്മൾ വിദേശത്ത് പോകണ എന്തിനാണ്? പഠിക്കാൻ വേണ്ടി, ജോലിക്ക് വേണ്ടിയാണ്. പക്ഷെ പഠിക്കാൻ പോകുമ്പം നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. പക്ഷെ ജോലി കിട്ടിയില്ല, അവിടെയും ഇവിടെയും ജോലി കിട്ടാതെ വരണമെന്ന് പറയുമ്പം ചില ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമുക്കുണ്ട്. അവിടെ വിദേശത്തൊക്കെ പഠിക്കുന്ന മക്കൾ, ആൾക്കാർ അവിടെ നിന്ന് തന്നെ ഒരു ജോലി ഒപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടമാണ് പലവരുടെയും കാര്യങ്ങളായിട്ട് എനിക്കറിയാൻ പറ്റുക. കാരണം ജ്യോതിഷ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, പലവർക്കും അവരെ കോൺട്രാക്ട് തീർന്നു പോയി, ഇനി പുതിയ ജോലി എന്ന് കിട്ടും, ഒരു വർഷം കൊണ്ട് ജോലിയില്ല, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പുതിയ തലമുറ അനുഭവപ്പെടുന്നു. പഴയ ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല, അവരവിടെ പിടിച്ച് പറ്റി നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല സാലറി വാങ്ങിക്കുന്നവരാണ്. അപ്പം നമുക്ക് നമ്മളെ നാട്ടിൽ പഠിച്ച് വിദേശത്ത് കിട്ടുന്ന ശമ്പളം ഇവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള ഘട്ടമാണ്. അപ്പം ഈ ഒരു അവസരം ഉണ്ടെന്നുള്ള വിവരം നിങ്ങൾക്ക് അറിയാതെ പോകുന്നുവെങ്കിൽ അതൊരു വലിയ കുടുംബ നഷ്ടമാണ്. കാരണം നിങ്ങളെ പൈസയല്ല, കുടുംബം വീട് വരെ വിറ്റായിരിക്കും അച്ഛനമ്മമാർ നമുക്ക് തരുന്നത്, സഹോദരങ്ങൾ നമുക്ക് തരുന്നത്. എനിക്ക് വസ്തുവൊന്നും വേണ്ട, അവർക്ക് കൊടുക്കുകയും രക്ഷപ്പെടട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് വലിയ പ്രയത്നം ഇല്ലാതെ ചെറിയ ഒരു പ്രയത്നം കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടാം. പിന്നെ സംഗീതാദി നൃത്തവാദ്യ കലകളിലും കായിക രംഗങ്ങളിലും കായിക രംഗങ്ങളിലും ശോഭിക്കുന്നവരാണ് മിഥുനക്കൂറുകാർ. നമുക്ക് ചെറിയൊരു പാട്ടെങ്കിലും പാടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത നല്ല ലൈക്ക് ഷെയറും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ സീറോ നിന്ന് ഹീറോ ആയിട്ട് വരാനുള്ള കഴിവ്, പഠിക്കാനുള്ള കഴിവ്, ജയിക്കാനുള്ള കഴിവൊക്കെയാണ് വ്യാഴം ഒന്ന് നിൽക്കുന്നത്. പിന്നെ ആ ഒന്നിന്ന് മാറി ഈ വർഷാവസാനം രണ്ടിൽ വരും. അപ്പോഴും വളരെ ധനവും പണവും ഭാഗ്യവും കിട്ടും. പിന്നെ കുഴപ്പം എന്താ, രണ്ടിൽ നിൽക്കുമ്പോൾ വിദ്യയും കുടുംബവും ധനവും ഒക്കെ കിട്ടും. പിന്നെ കുഴപ്പം എന്തൊരു ശനി പത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ചില തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. തൊഴിൽപരമെന്ന് പറഞ്ഞാൽ ശനി പത്തിൽ നിന്നാൽ നമുക്ക് അലസത കൂടും. പ്രൊമോഷനും സാലറിയും മെച്ചമൊക്കെ കിട്ടും. പക്ഷെ അലസത വരുമ്പോൾ എന്ത് ചെയ്യും? അയ്യോ എനിക്ക് വയ്യ, അതും കൂടെ ചെയ്യണം ഇതും കൂടെ ചെയ്യണം, ഭയങ്കര ബുദ്ധി. നമുക്ക് ഇരട്ടി ശമ്പളം കിട്ടണം, ഇരട്ടി ജോലി കിട്ടും. ഏത് ഉദ്യോഗസ്ഥൻ്റെയും കാര്യം അത് തന്നെയാണ്. നല്ല ജോലി ചെയ്യാതെ നമുക്ക് പൈസ കിട്ടൂല. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കറക്റ്റായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റൂ. ഒരു ഉദ്യോഗസ്ഥനാണ്, പ്രൊമോഷൻ കിട്ടി, സാലറി കിട്ടി, മെച്ചം കിട്ടുമ്പോൾ അതിൻ്റേതായ ജോലി ഭാരം കൊണ്ട് ജോലി വേണ്ട എന്ന് തോന്നിപ്പോകരുത്. അപ്പം അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. ദോഷം, ശനിയുടെ ദോഷത്തിന് നമുക്ക് ഗണപതി പൂജ, ശാസ്ത്രപൂജ, നവഗ്രഹ പൂജ, ശനീശ്വര പൂജ, നീരാഞ്ജനം ഇതൊക്കെ നമുക്ക് നടത്തിയാൽ നല്ലതാണ്. കാലഭൈരവനെ ഭജിച്ചാലും വളരെ ഐശ്വര്യ അഭിവൃദ്ധിയും കിട്ടും. നിങ്ങളുടെ ചെറിയ പ്രയത്നമാണോ വലിയ ഭാഗ്യത്തിന് നമുക്ക് ഉതകുന്നത്. ചെറിയ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്ത് അലസത മാറ്റി പ്രവർത്തിച്ച നമുക്ക് എല്ലാവിധ നേട്ടങ്ങളും കിട്ടും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ചിലപ്പോൾ ജന്മനാലേ ഭാഗ്യക്കുറവുണ്ടെങ്കിൽ ഭാഗ്യമില്ലാത്ത ഒരാളായി പോയല്ലോ ഭഗവാനെ എന്ന് വിചാരിക്കരുത്. വിധിയെയും മതി കൊണ്ട് വെല്ലുക. മതി എന്ന് വെച്ചാൽ ബുദ്ധി കൊണ്ടും നമുക്കെന്ത് നേടാൻ പറ്റും, അധ്വാനം കൊണ്ടും സർവ്വതും നേടാൻ പറ്റും. പക്ഷെ അധ്വാനിക്കാതെ ഭാഗ്യം കൊണ്ട് ജയിക്കുന്നവർക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലി, അധികാര, അവസരമൊക്കെ കിട്ടും. ഭാഗ്യം കിട്ടാൻ ചിലവരുടെ ജാതകത്തിൽ കുഴപ്പം ആയിരിക്കും. കാരണം അത് ജന്മനാലേ ഉള്ള ഗ്രഹപ്പഴകളാണ് അതിന് കാരണം. അപ്പൊ ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് അതിലേതെല്ലാം ദോഷങ്ങളുണ്ടോ അതിന് പറയുന്ന പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് പരിഹരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും ദർശനം വഴിപാട് ഇതൊക്കെ നടത്തുമ്പോൾ നല്ലതാണ്. കുടുംബക്ഷേത്രത്തിൽ പോകണം, വീട്ടിൻ്റെ അടുത്തുള്ള ഗ്രാമദേവനെ കാണും, ഇഷ്ടദേവനെ കാണും. ഭഗവാനെ ഭജിച്ചാൽ നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.